എല്ലാവർക്കും വന്ദനം, സുഖമാണല്ലോ? ഇവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇന്ന് ഫെബ്രുവരി 12 വ്യാഴാഴ്ചയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നല്ലൊരു പകൽ നേരുന്നു. നാളെ വെള്ളിയാഴ്ചയാണ്. വാരാന്ത്യത്തോട് നമ്മൾ അടുക്കുകയാണ്. തുടങ്ങുന്നതിനു മുൻപ് നമ്മുടെ സ്വന്തം ജമ്മ റാമിക്ക് ജന്മദിനാശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവളെ, നിനക്ക് നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. അതുപോലെ കഴിഞ്ഞ ദിവസം നരേൽ വാൾക്കോമിന്റെയും പിറന്നാളായിരുന്നു. ആ രണ്ട് പ്രിയപ്പെട്ട സ്ത്രീകൾക്കും മംഗളങ്ങൾ നേരുന്നു. ഔദ്യോഗികമായ മറ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ അറിയിക്കാനില്ല, എങ്കിലും എപ്പോഴും കൂടെയുണ്ടാകണം. അദ്ദേഹം എവിടെയും പോയിട്ടില്ല, പിന്നണിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയിക്കാൻ ഉടൻ തന്നെ പുതിയ വിവരങ്ങൾ ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എപ്പോഴും പുതിയ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇന്നലത്തെ ചർച്ച ഓളങ്ങൾ പടരുന്ന പ്രഭാവം എന്നതിനെക്കുറിച്ചായിരുന്നു. മറ്റൊരാൾ ചെയ്ത ചില കാര്യങ്ങളിൽ നിന്നാണ് എനിക്ക് ആ ചിന്ത ലഭിച്ചത്. അതിൽ നിന്ന് വന്നതാണ് ഇന്നത്തെ വിഷയം, 3 തലങ്ങളിലുള്ള സ്വാധീനം. പൊതുവേ ജീവിതത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെപ്പോലെയുള്ള മറ്റ് ആളുകളിൽ നിന്ന് നമ്മൾ അത്ര അകലെയല്ല എന്നതും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ നമുക്ക് അറിയാം എന്നതുമാണ് ഇതിന്റെ സാരം. ബന്ധങ്ങളുടെ ശൃംഖലയിലും കൂട്ടായ പെരുമാറ്റ രീതികളിലും ഒരാളിൽ നിന്ന് 3 പടികൾ അകലെയായിരിക്കുക എന്നത് സ്വാധീനത്തിന്റെ 3 തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പെരുമാറ്റങ്ങളും മനോഭാവങ്ങളും വിവരങ്ങളും ഒരു സമൂഹത്തിലൂടെ പടരുന്നു. ഇതിനർത്ഥം നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി 3 ബന്ധങ്ങൾക്കപ്പുറമുള്ള ഒരാളെ ബാധിക്കും എന്നാണ്. ഉദാഹരണത്തിന്, ഒരു സുഹൃത്തിന്റെ സുഹൃത്തിന്റെ സുഹൃത്തിനെ. നമ്മളെല്ലാവരും എത്രത്തോളം പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇത് കാണിക്കുന്നു. ഒരാളിലൂടെ മറ്റൊരാളിലേക്ക് പടരുന്ന ഈ രീതി ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കുന്ന ഒരു തരം തുടർച്ചയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവരിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ചില ആളുകൾ തങ്ങളുടെ പെരുമാറ്റം മറ്റുള്ളവരിലുണ്ടാക്കുന്ന ആഘാതം കണ്ട് ആസ്വദിക്കാറുണ്ട്. എന്റെ അഭിപ്രായത്തിൽ അതൊരു നല്ല സ്വഭാവമല്ല. മനുഷ്യത്വത്തിന്റെ ചീത്ത വശത്തേക്കാൾ നല്ല വശത്തിലൂടെ അറിയപ്പെടാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ സൽപ്പേര് നിങ്ങൾക്ക് മുന്നേ സഞ്ചരിക്കുന്നു എന്ന പഴയ ചൊല്ല് വളരെ ശരിയാണ്. കാരണം ആളുകൾ നിങ്ങളെ ഓർക്കുന്നത് അത്തരത്തിലാണ്. ഈ 3 തലങ്ങളിലുള്ള സ്വാധീനവും കൃത്യമായി അതുതന്നെയാണ്. ഇതിന്റെ പ്രധാന വശങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് ആ ഓളങ്ങൾ പടരുന്ന പ്രഭാവം തന്നെയാണ്. ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതോ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതോ ആയ കാര്യങ്ങൾ 3 പടികൾ അകലെയുള്ള ആളുകളിൽ പോലും അളക്കാവുന്ന സ്വാധീനം ചെലുത്തുന്നു. അതായത് ഒരാൾ മറ്റൊരാളോട് പറയുന്നു, അയാൾ വേറൊരാളോട് പറയുന്നു. സ്വാധീനം നേരിട്ടുള്ള ബന്ധത്തിൽ വളരെ ശക്തമാണെങ്കിലും മൂന്നാമത്തെ വ്യക്തിയിൽ എത്തുമ്പോഴും അത് കൃത്യമായി നിലനിൽക്കുന്നു. സ്വാധീനത്തിന്റെ പരിധികൾ നോക്കുകയാണെങ്കിൽ 3 തലങ്ങൾക്കപ്പുറം സന്തോഷമോ വിദ്വേഷമോ പടരാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു. നമ്മൾ സംസാരിക്കുന്നതിലൂടെ മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികളിലൂടെയും പെരുമാറ്റത്തിലൂടെയും മറ്റുള്ളവരെ സ്വാധീനിക്കുന്നുണ്ട്.
നമ്മൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്, അത് നല്ലതിനായാലും ചീത്തയ്ക്കായാലും. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ ആരായിരിക്കണം എന്നതിൽ ശ്രദ്ധ വേണമെന്ന് പറയുന്നത്. കാരണം അത് നിങ്ങളിലും ചുറ്റുമുള്ളവരിലും നേരിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നു. ഉദാഹരണത്തിന്, വ്യായാമം ചെയ്യാത്ത അല്ലെങ്കിൽ മോശം സ്വഭാവമുള്ള ആളുകൾക്കൊപ്പമാണ് നിങ്ങൾ സമയം ചിലവഴിക്കുന്നതെങ്കിൽ നിങ്ങളും അവരെപ്പോലെയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിയായ ആളുകൾക്കൊപ്പം നിൽക്കാൻ ശ്രദ്ധിക്കുക. സമാന സ്വഭാവമുള്ളവർ ഒന്നിച്ചു ചേരും എന്ന് പറയാറില്ലേ? നിങ്ങളുടെ കൂട്ടം ശരിയായതാണെന്ന് ഉറപ്പുവരുത്തുക. സാമൂഹിക മാധ്യമങ്ങളിൽ ഒന്നാം തലം എന്നാൽ നേരിട്ടുള്ള ബന്ധമാണ്. രണ്ടാം തലം എന്നാൽ ആ വ്യക്തിയുടെ സുഹൃത്താണ്. ഇത്തരം മാധ്യമങ്ങളിൽ പുതിയ ആളുകളെ നിർദ്ദേശിക്കുന്നത് നിങ്ങൾ കാണാറില്ലേ? അത് ഈ രണ്ടാം തലത്തിൽ നിന്നാണ് വരുന്നത്. മൂന്നാം തലം എന്നാൽ സുഹൃത്തിന്റെ സുഹൃത്തിന്റെ സുഹൃത്താണ്. ഇത് വളരെ വലിയൊരു ശൃംഖലയെ സൂചിപ്പിക്കുന്നു. ഇതിന്റെ ആഘാതം നോക്കിയാൽ ഒന്നാം ഘട്ടത്തിൽ 37%-വും മൂന്നാം ഘട്ടത്തിൽ 6%-വുമാണ് മാറ്റമുണ്ടാക്കാനുള്ള സാധ്യത. ദൂരേക്ക് പോകുന്തോറും ശക്തി കുറയുമെങ്കിലും അത് നിലനിൽക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കാറുള്ള ഒരു പകിട്ടുകളി പോലെയാണിത്. ഒരാൾ മറ്റൊരാളോട് ഒരു കാര്യം രഹസ്യമായി പറയുന്നു, അത് കൈമാറി വരുമ്പോഴേക്കും കഥയാകെ മാറിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കഥകൾ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അവ മാറ്റം വരുത്തപ്പെടാനോ കുറയ്ക്കപ്പെടാനോ അല്ലെങ്കിൽ വളച്ചൊടിക്കപ്പെടാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് വളരെ കൃത്യവും വ്യക്തവുമായിരിക്കണം. നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളിൽ സംസാരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ പറയുന്നത് 100% സത്യമാണെന്ന് ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ അവസാനത്തെ ആളിലേക്ക് എത്തുമ്പോഴെങ്കിലും അതിൽ തെറ്റുകൾ വരാതിരിക്കൂ. ചുരുക്കത്തിൽ എന്താണ് 3 തലങ്ങളിലുള്ള സ്വാധീനം? നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരിലൂടെ പടരുന്നതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം എന്നതാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഈ 3 തലങ്ങളാണ് നിങ്ങളുടെ സ്വാധീനത്തിന്റെ അതിര് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ശ്രദ്ധാലുവായിരിക്കുക. വിവരങ്ങൾ കേൾക്കുന്ന മൂന്നാമത്തെ വ്യക്തി സത്യം മറച്ചുവെക്കുന്നവനാകണമെന്നില്ല, അയാൾ കേട്ടത് അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഒന്നാമത്തെ വ്യക്തിയായ നിങ്ങൾ സത്യസന്ധമായി സംസാരിച്ചാൽ മൂന്നാമത്തെ വ്യക്തിക്കും യഥാർത്ഥ സത്യം ലഭിക്കാനുള്ള സാധ്യത കൂടും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ ചുരുങ്ങിയ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. നമുക്കെല്ലാവർക്കും എത്രത്തോളം സ്വാധീനമുണ്ടെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഇത് പങ്കുവച്ചത്. അത് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നമ്മുടെ പെരുമാറ്റവും വാക്കുകളും വെള്ളത്തിലെ ഓളങ്ങൾ പോലെ ദൂരേക്ക് പടരുന്നു. ജന്മദിനം ആഘോഷിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. നാളെ മറ്റൊരു പുതിയ കാര്യവുമായി ഞാൻ വീണ്ടും വരാം. അത്രമാത്രം, തൽക്കാലം വിട.